മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടൻ അവിടെ ഇങ്ങനെ കിടന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജിൻഡോ ചേട്ടൻ ഭയങ്കര ക്ഷീണിതനാണ്. അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനും സിജോയും തമ്മിലുള്ള പ്രശ്നമൊക്കെ ഇന്നലെ നമ്മൾ കണ്ടതുമാണ്. നമ്മുടെ ജിൻഡോ ചേട്ടനെ ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യമുന ബിഗ് ബോസിനോട് പറയുകയും ചെയ്തു, ജിൻഡോ എന്നോട് പറഞ്ഞത് വളരെ മോശമാണ്. കാരണം ജിന്റോയ്ക്ക് അതിലൊരു കുറ്റബോധം തോന്നിയിട്ടില്ല. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും അവനോട് പറഞ്ഞതിന് ശേഷമാണ് അവൻ എന്നോട് വന്ന് മാപ്പ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൻ ചെയ്ത തെറ്റ് അവന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിന് ഒരിക്കലും അത് പൊരുത്തപ്പെടാൻ സാധിക്കില്ല. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ട്, ഈ ജിൻഡോ ഇനി അതൊന്നും പറയരുതെന്ന്. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് ജിന്റോയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ബാഹുബലിന്റെ ശരീരവും ടിന്റുമോന്റെ മനസ്സുമാണ് നമ്മുടെ ജിൻഡോ ചേട്ടനുള്ളത് എന്നാണ് നിരവധി കമൻറ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.